സമാനതകളില്ലാത്ത ദുരന്തകാലത്തെയാണ് കേരളം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള മലയാളികളും സിനിമ, സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ഈ ദുരന്തമുഖത്ത് കൈത്താങ്ങായി പല രൂപത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയ്ക്കാണ് കേരളം സാക്ഷിയാകുന്നത്. അതിനിടയിൽ ശുചിത്വ മിഷൻ wayanad ഇൻ്റെ ഒരു വലിയ നന്ദി യുവതാരം tovinothomasിന്റെ ഔദ്യോഗിക പേജിൽ പ്രത്യക്ഷപ്പെട്ടു. അതിങ്ങനെ ആയിരുന്നു: നിങ്ങൾ എത്തിച്ചു നൽകിയ പ്ലേറ്റുകൾക്കും ഗ്ലാസുകൾക്കും wayanad ശുചിത്വ മിഷന്റെ പേരിൽ വലിയ നന്ദി. wayanad ടിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ഉപയോഗിക്കാൻ ആവശ്യമുള്ള അത്രയും സ്റ്റീൽ പ്ലേറ്റുകളും ഗ്ലാസുകളും ടോവിനോ അവിടെ എത്തിച്ചു നൽകിയത് അധികമാരും അറിഞ്ഞില്ല. കേൾക്കുമ്പോൾ ചെറുതെന്ന് തോന്നുമെങ്കിലും ടോവിനോ എന്ന താരത്തിന്റെ ദീർഘവീക്ഷണത്തോടെയുള്ള ഇടപെടൽ പരിസ്ഥിതി ലോല പ്രദേശത്ത് നടക്കുന്ന രക്ഷാപ്രവർത്തനത്തിന്റെ ഉള്ളറിയുന്നതാണ്. അവിടെയാണ് tovinothomas എന്ന നടൻ ശരിക്കും താരമാകുന്നത്. ദുരിതാശ്വാസ ക്യാമ്പുകളിലെ മാലിന്യ സംസ്കരണം അധികമാരും ശ്രദ്ധിക്കാത്ത വിഷയമാണ്. അടിയന്തര സാഹചര്യം നേരിടേണ്ടി വരുമ്പോൾ അപ്പോൾ ലഭ്യമായ വസ്തുക്കളാകും പലപ്പോഴും ഉപയോഗിക്കുക. അവിടെ പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കാനുള്ള ആലോചന പോലും രണ്ടാമതേ വരൂ. പ്ലാസ്റ്റിക് കോട്ടിംഗ് ഉള്ള പ്ലേറ്റുകളും ഗ്ലാസുകളും ആകും ആദ്യ ഓപ്ഷനായി മുന്നിൽ വരിക. എന്നാൽ അതീവ പരിസ്ഥിതി ലോല പ്രദേശമായ wayanad ഇൽ ഇത്തരം മാലിന്യങ്ങളുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ വലുതാണ്. ഇത് മുന്നിൽ കണ്ടാണ് ടോവിനോ ക്യാമ്പുകളിലേക്ക് സ്റ്റീൽ പ്ലേറ്റുകളും ഗ്ലാസുകളും എത്തിച്ചു നൽകിയത്. 2018-ലെ പ്രളയകാലത്ത് ക്യാമ്പുകളിൽ വാളണ്ടിയറായി പ്രവർത്തിച്ചതിൻ്റെ അനുഭവ പരിചയമാണ് താരത്തെ ഇത്തരമൊരു ഇടപെടലിലേക്ക് നയിച്ചതെന്ന് വ്യക്തം. പരിസ്ഥിതി ദുർബല പ്രദേശത്ത് സംഭവിച്ച ദുരന്തത്തിന്റെ വ്യാപ്തിയുടെ നടുക്കത്തിലാണ് മലയാളികൾ. അവിടെ നടക്കുന്ന രക്ഷാപ്രവർത്തനത്തിലും പുനരധിവാസത്തിലും ഈ ജാഗ്രതയുണ്ടാകണമെന്ന് ടോവിനോയുടെ ഈ ഇടപെടൽ കേരളത്തെ ഓർമ്മപ്പെടുത്തുന്നു. 2018-ലെ പ്രളയകാലം, അപ്രതീക്ഷിതമായെത്തിയ മഴയിൽ കേരളം ഒന്നാകെ മുങ്ങിയ സമയം. ഏറ്റവും സുരക്ഷിതമായ ഇടത്തേക്ക് മാറി നിൽക്കാനുള്ള എല്ലാ സാധ്യതകളും മുന്നിലുണ്ടായിരുന്നിട്ടും സ്വന്തം വീട് നാട്ടുകാർക്കായി തുറന്നുകൊടുക്കാനുള്ള ആർജവം കാണിച്ച അപൂർവം സെലിബ്രിറ്റികളെ മലയാളത്തിലുണ്ടായിരുന്നുള്ളൂ. അതിലൊരാൾ ഒരു ടീഷർട്ടും ഷോർട്സുമിട്ട് ചെളിവെള്ളത്തിലേക്ക് ചാടിയിറങ്ങി. സാധാരണ വാളണ്ടിയർമാർക്കൊപ്പം എല്ലാ പ്രവർത്തനങ്ങൾക്കും ഒപ്പം നിന്നു. അരിച്ചാക്ക് ചുമന്നു, ഗ്യാസ് കുറ്റികൾ ഇറക്കി, ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായി. കട്ടയ്ക്ക് നിന്ന വാളണ്ടിയർമാർക്ക് പ്രചോദനം നൽകി. അവരിലൊരാളായി tovinothomas എന്ന നായക നടൻ മലയാളികളുടെ സൂപ്പർമാൻ ആയത് അങ്ങനെയാണ്. എന്നാൽ കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം സമൂഹ മാധ്യമത്തിലെ കയ്യടികൾ പതിയെ വഴിമാറി. സിനിമയുടെ പ്രമോഷനു വേണ്ടിയാണ് ടോവിനോ വെള്ളത്തിലിറങ്ങിയതെന്ന് വരെ ചിലർ ആക്ഷേപിച്ചു. ടോവിനോയുടെ സിനിമ ഇറങ്ങുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ദുരന്തങ്ങൾ കേരളത്തിൽ സംഭവിക്കുമെന്ന് പറഞ്ഞവരുമുണ്ട്.
പ്രളയം സ്റ്റാർ എന്ന് വിളിച്ച് ചിലർ ട്രോളുകളുണ്ടാക്കി. ടോവിനോയുടെ സിനിമ ഇറങ്ങുന്ന സമയത്ത് മഴ പെയ്യും, അയാളൊരു ദുശകുനമാണ് എന്നൊക്കെയുള്ള ആക്ഷേപങ്ങൾ ട്രോളുകളിൽ നിറഞ്ഞു. ടോവിനോ നായകനായ തീവണ്ടി എന്ന സിനിമയുടെ റിലീസ് പലതവണ മാറ്റിവെച്ചത് പ്രളയകാലത്തായിരുന്നു. എന്നാൽ അത്തരം ആക്ഷേപങ്ങളോട് സംയമനത്തോടെയാണ് താരം പ്രതികരിച്ചത്. ചിന്തിക്കാൻ കഴിവില്ലാത്തവരാണ് അങ്ങനെ പറയുന്നത്. അവരൊക്കെ എന്തെങ്കിലും ചിന്തിക്കുമെന്നും പ്രവർത്തിക്കുമെന്നും കരുതുന്നുവെന്നായിരുന്നു അന്ന് ടോവിനോ പറഞ്ഞത്. എന്നാൽ പ്രളയം സ്റ്റാർ എന്ന വിശേഷണം വേദനിപ്പിച്ചെന്ന് പല അഭിമുഖങ്ങളിലും ടോവിനോ തുറന്നു പറഞ്ഞു. അപ്പോഴും മലയാളികളുടെ ഉള്ളിലെ നന്മയെ ടോവിനോ ഒരിക്കലും തള്ളിപ്പറഞ്ഞില്ല. മനുഷ്യരുടെ ഉള്ളിലെ നന്മയെ ഇല്ലാതാക്കുന്നത് ചില ബാഹ്യശക്തികളാണ്. ആർക്കും പറ്റിക്കപ്പെടാൻ താല്പര്യമില്ലല്ലോ. 100% മലയാളികളും നന്മയുള്ളവരാണ്, ടോവിനോ ആവർത്തിച്ചു. wayanad ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം അയക്കുന്നതിനെതിരെ ചില കോണുകളിൽ നിന്ന് ക്യാമ്പയിനുകൾ സജീവമായപ്പോൾ ഒരു വീഡിയോ സന്ദേശവുമായി ടോവിനോ രംഗത്തെത്തി. ഒറ്റക്കെട്ടായി നിന്ന് കഴിവിന്റെ പരമാവധി ദുരിതബാധിതർക്കായുള്ള സഹായങ്ങൾ ചെയ്യാൻ ശ്രമിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടായിരുന്നു ടോവിനോയുടെ വീഡിയോ സന്ദേശം. ടോവിനോയുടെ വാക്കുകൾ ഇങ്ങനെ: ഏതു രീതിയിലാണെങ്കിലും എല്ലാവരും അവരുടെ കഴിവിന്റെ പരമാവധി ചെയ്യാൻ ശ്രമിക്കണമെന്ന് ഞാനും അഭ്യർത്ഥിക്കുകയാണ്. ഇത് കുറച്ചു ദിവസങ്ങൾ മാത്രം നീണ്ടു നിൽക്കുന്ന പ്രോസസ്സായിരിക്കില്ല, കുറേ നാളുകൾ നീണ്ടു നിൽക്കുന്ന പ്രോസസ്സായിരിക്കും. രക്ഷാപ്രവർത്തനമെല്ലാം കഴിഞ്ഞ് രക്ഷപ്പെട്ട ആളുകൾ ക്യാമ്പുകളിൽ നിന്ന് എപ്പോഴാണോ അവരെ പുനരധിവസിപ്പിക്കാനുള്ള സാഹചര്യമാകുന്നത് അപ്പോഴായിരിക്കും കുറച്ചുകൂടെ സഹായം നമ്മുടെ എല്ലാവരുടെയും ഭാഗത്തു നിന്ന് ഉണ്ടാവേണ്ടി വരിക. അതും ഈ രക്ഷാപ്രവർത്തനം പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ഒരു ആവശ്യം വന്നാൽ ഒറ്റക്കെട്ടായി നിൽക്കുന്നവരാണ് നമ്മൾ മലയാളികളെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടായിരുന്നു ടോവിനോ ആ വീഡിയോ സന്ദേശം അവസാനിപ്പിച്ചത്. 25 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയതിൽ സ്വന്തം ഉത്തരവാദിത്തം പരിമിതപ്പെടുത്താതെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യാൻ ടോവിനോ എന്ന താരം പുലർത്തുന്ന ശ്രദ്ധ വളരെ പ്രശംസനീയമാണ്. കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് ചാനലിന് കീഴിൽ ഒരു കമന്റ് കണ്ടു. ടോവിനോയ്ക്ക് കാശില്ലാതിരുന്ന സമയത്ത് ആളുകളെ സഹായിക്കാനിറങ്ങി, ഇപ്പോൾ കാശും പത്രാസും ഒക്കെ ആയപ്പോൾ അഹങ്കാരം തലയ്ക്ക് പിടിച്ചു, അത് കാരണമാണ് wayanad ഇനെ സഹായിക്കാൻ എത്താത്തത് എന്നൊക്കെ. ഒന്നും സെർച്ച് ചെയ്ത് നോക്കാതെ പൊട്ടത്തരങ്ങളായ കമൻറ്റുകൾ ഇങ്ങനെ എഴുതിയിടുവാണ്. അതാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം.